ഞാൻ നിങ്ങൾക്ക് സ്വഹാബ ഒരു കാര്യം പഠിപ്പിച്ചു തരാം, നിങ്ങൾ അതങ്ങ് ചെയ്താൽ നിങ്ങൾക്ക് സ്നേഹം അധികരിക്കും. അതാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. വെറുപ്പിനെ മാറ്റി വെറുപ്പിനെ ഇല്ലാതെയാക്കി സ്നേഹം അധികരിപ്പിക്കാൻ നിങ്ങൾക്കൊരു കാര്യം പഠിപ്പിച്ചു തരാം. ആ കാര്യം നിങ്ങൾ അങ്ങ് ചെയ്താൽ നിങ്ങൾക്ക് സ്നേഹം വ്യാപിക്കും. ഏതാ? അഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ സലാമിനെ പ്രചരിപ്പിക്കുക. നന്നായി സലാം പറയുക. അന്ന് നമ്മളൊരല്പം പിറകിലല്ലേ? കണ്ടുമുട്ടിയാൽ സലാം പറയാൻ, സ്നേഹബന്ധങ്ങൾ പുതുക്കാൻ സലാം പറയാൻ, നിത്യം കാണുന്ന ആളുകളാകുമ്പോ പരസ്പരം സലാം പറയാനൊക്കെ ഒരു വൈമുഖ്യമുണ്ടെങ്കിൽ ഈ ഹദീസ് ചേർത്ത് വെച്ചോ, സലാമിനെ പരമാവധി പ്രചരിപ്പിക്കുക എന്നത് നിങ്ങൾക്കിടയിലെ സ്നേഹത്തിനെ സൂചിപ്പിക്കുന്ന കാരണമാണ്. ഈ ഹദീസ് വിശദീകരിച്ചപ്പോ മഹാനായ പണ്ഡിതൻ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അസ്സലാമു സബബുൽ ലിൽ ഉൽഫത്തി, മനുഷ്യന്മാർക്കിടയിൽ മുഅ്മിനീങ്ങൾക്കിടയിൽ ഇണക്കമുണ്ടാകാനുള്ള നല്ലൊരു കാരണമാണ് സലാം. അതൊന്നൊരാൾ എത്ര ഒഴിഞ്ഞൊഴിഞ്ഞു പോകുന്നുണ്ടോ അയാളിൽ ഇണക്കം നഷ്ടപ്പെടും. സബബുൽ ലിൽ ഉൽഫത്തി, പരസ്പരം ഇണക്കമുണ്ടാകാനുള്ള കാര്യമാണ്. ഭാര്യയോട്, മക്കളോട്, കുടുംബത്തോട്, വാപ്പയോട്, ഉമ്മയോട്, കണ്ടുമുട്ടുന്നവരോട്, കച്ചവടക്കാരോട്, ആരോടും മുഅ്മിനായ മനുഷ്യരോട് പറയാൻ പറ്റാവുന്ന, മരണ വീട്ടിലും കല്യാണ വീട്ടിലും പറയാൻ പറ്റാവുന്ന നല്ലൊരു പ്രാർത്ഥനയായി ഇത് പഠിപ്പിച്ചിട്ട് ഇമാം നവവി തങ്ങൾ പറയാണ്, ഹാദാ മിഫ്താഹുൽ മഹബ്ബ, ഇത് സ്നേഹത്തിന്റെ താക്കോലാണ്. ഇതിട്ട് തുറക്കണം ഹൃദയങ്ങളെ നമ്മൾ സലാമു കൊണ്ട് തുടങ്ങാൻ. وقال أبو هريرة رضي الله عنه قال رسول الله صلى الله عليه وسلم, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഇന്ന ഔലന്നാസി ബില്ലാഹ്, അള്ളാഹുവിനോട് ഏറ്റവും അധികം അടുപ്പമുള്ള ആദ്യ പരിഗണന ലഭിക്കുന്നത് മൻ ബദഅഹും ബിസ്സലാം, ആദ്യം ആരാണോ സലാം കൊണ്ട് തുടക്കക്കാരനാകുന്നത്. നമ്മൾ മടക്കക്കാരനായ പോരാ, തുടക്കക്കാരൻ, അങ്ങോട്ട് കയറി സലാം പറയുന്ന ഒരാളാവണം. ആദ്യം സലാം കൊണ്ട് തുടങ്ങുന്നവരാരാണോ അവർക്കാണ് അള്ളാന്റെ അടുത്ത ആദ്യ പരിഗണന. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം നമ്മൾ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് മക്കൾ വരാൻ പോകുന്ന സന്തോഷ വാർത്തയുമായിട്ട് മലക്കുകൾ കയറി വരിക, മലായിക്കത്തുകൾ ഇബ്രാഹിം നബിന്റെ അടുത്തേക്ക് വരിക. ഇദ്ഖലൂ അലൈഹി ഫഖാലൂ സലാമാ, മലായിക്കത്ത് വന്നിട്ടൊരു നബിനോട് ഇങ്ങോട്ട് പറയണ വാക്കേ സലാമാ, നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ എന്ന അഭിവാദ്യമാണ്. ഇബ്രാഹിം നബി തിരിച്ചു പറഞ്ഞ വാക്ക് ഫഖാൽ ഖാല സലാമുൻ ഖൗമും നിങ്ങൾക്കും സലാം. നിങ്ങളൊരു അപരിചിതരായ കൗമാണല്ലോ, നിങ്ങൾ ഇവിടെയൊന്നും കണ്ട് പരിചയമില്ലല്ലോ. മനുഷ്യരൂപത്തിൽ വന്നവരാ. സലാമ് കൊണ്ടായിരുന്നു അവരുടെ അഭിസംബോധന ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒട്ടനേകം സംഭവം കാണാം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒന്നാമത്തെ സബബായി പറഞ്ഞത് സലാമിനെ സമൂഹത്തിൽ നന്നായി പ്രചരിപ്പിക്കുക, ഏത് അകന്ന ബന്ധങ്ങളെയും ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്നൊരു കാരണം.